ഇരിട്ടി കേളൻ പീടികയിലെ സ്നേഹാലയത്തിൽ ജിനീഷിന്റെ ഭാര്യ സ്നേഹ ഗാർഹിക പീഡനത്തെ തുടർന്ന് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വെളിപ്പെടുത്തലുകളുമായി സ്നേഹയുടെ അമ്മ രമയും അമ്മയുടെ സഹോദരി ലീഭയും AJ NET ന്യൂസിനോട് പ്രതികരിച്ചു. മരിക്കുന്നതിന് മുൻപ് സ്നേഹ അമ്മയുടെ സഹോദരിക്ക് അയച്ച മെസ്സേജുകളും പുറത്തു വന്നിട്ടുണ്ട്.
എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. മൂന്ന് മാസത്തോളം ഒരു പ്രശ്നം ആ വീട്ടിലില്ലായിരുന്നു. പിന്നെ പ്രശ്നങ്ങളായിരുന്നു. എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, മോൾക്ക് നിൽക്കാൻ പറ്റൂലെങ്കിൽ നീ ഇങ്ങ് വാന്ന് പറഞ്ഞ് വിളിച്ച് അന്ന് വൈകുന്നേരം കൊച്ചു തലയിട്ട് വീണിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ കൊച്ച് പ്രഗ്നൻ്റാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, മോളെ നിൻ്റെ ഒരു വിധി എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് പ്രശ്നങ്ങളായിരുന്നു, അങ്ങോട്ട് മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു. അടിയും പിടിയും പ്രശ്നങ്ങളും. മരുന്നിന് കൊണ്ടുപോകുക, വഴിയിൽ ഇറക്കി വിടുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക. അവരമ്മ ഭക്ഷണം കൊടുക്കലില്ല കൊച്ചിന്. അവൾ സ്വന്തം വെച്ചുണ്ടാക്കി തിന്നേണ്ട അവസ്ഥയായിരുന്നു. അവൾക്ക് ഇറച്ചിയും മീനും അങ്ങനത്തെ ഒന്നും വേണ്ട. എന്നാലും അവർ പറയും തിന്നു മുടിക്കുന്ന എൻ്റെ കൊച്ചിന് ഒരു കുറച്ച് ചോറേ വേണ്ടു, അവളങ്ങനെ ഇവിടെ നിന്നും കഴിക്കലുള്ളൂ. എൻ്റെ മോൾക്ക് വേണ്ടി ഞാനൊരു മരുന്ന് വാങ്ങിയ ചരിത്രമില്ല. അവർ പറയുന്നത് മാനസിക രോഗിയാണ്, അവൾക്ക് ബാധ കൂടിയതാ, അല്ലെങ്കിൽ സംസാരത്തിൻ്റെ അസുഖം, അല്ലെ സ്ഥിരം മരുന്ന് കഴിക്കുന്നത്. എൻ്റെ കൊച്ചങ്ങനെ ഒരു കൊച്ചല്ലായിരുന്നു. എൻ്റെ മോളോട് പറഞ്ഞവൻ, നിനക്ക് സൗന്ദര്യം കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നലുണ്ട്, നിൻ്റെ മുഖത്ത് ഞാൻ ആസിഡ് ഒഴിക്കും. ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ കൊച്ച് അവിടെ തന്നെ ജീവിച്ചു. അവളെ വല്ലാണ്ട് ദ്രോഹിക്കുക, കടിക്കുക, നുള്ളുക, ചവിട്ടുക, എന്തൊക്കെയാണ് ചെയ്യുന്നത്. എനിക്ക് എല്ലാം ഒന്നും ഓർത്ത് പറയാൻ അറിയില്ല നിങ്ങളോട്, എനിക്കാവൂല അങ്ങനെയൊന്നും പറഞ്ഞുതരാൻ. അമ്മ അമ്മായിയമ്മ, അങ്ങനെ ഒരു അമ്മായിയമ്മ ലോകത്തേന് വേണ്ട. ഈ അമ്മായിയമ്മയുടെ പോര് കുറേ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഇങ്ങനെ ഒരു അമ്മായിയമ്മ ഈ ലോകത്തേനി ഉണ്ടാകരുത്. ഞാനും ഒരമ്മ, എനിക്ക് നാളെ ഒരു മരുമോൾ വരും, അതെനിക്ക് മോളാ. ഞാൻ അനുഭവിച്ചതൊന്നും ആ കൊച്ചിനെ അനുഭവിപ്പിക്കൂല ഞാൻ ഉറപ്പായിട്ട്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് എൻ്റെ മക്കളെ വളർത്തി. എൻ്റെ മോളെ കെട്ടിച്ചത് ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് മാത്രം കെട്ടിച്ചത്. അവൻ പറഞ്ഞ് ഞാൻ കിടന്നു കൊടുത്തുണ്ടാക്കിയ പൈസയ്ക്ക് വാങ്ങിക്കൊടുത്ത സ്വർണം ഞാനങ്ങനെ കടന്നു കൊടുത്ത ഒരു രൂപ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല അങ്ങനെ ഒരു പൈസ. ഞാൻ കഷ്ടപ്പെട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എൻ്റെ മോളില്ലാണ്ട് എനിക്ക് ഈ ലോകം എനിക്കില്ല. എൻ്റെ മോളായിരുന്നു എൻ്റെ ജീവനും എൻ്റെ ലോകമല്ല. എൻ്റെ മോളാ എനിക്ക്, വേറെ ആരുമല്ല. എൻ്റെ മോള് മാത്രമായിരുന്നു എൻ്റെ ലോകം. എൻ്റെ മോളെ എൻ്റെ വീട്ടിൽ വിടൂല അവർ. അവരെ മോളെ ഒരു കൊല്ലത്തോളം വേണേലും കൊണ്ട് വിട്ടിട്ട് മോളും പോരെടുക്കും അവളോട്. അവൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് പെങ്ങളും എൻ്റെ കൊച്ചിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഒരു ദിവസം മൊത്തം അവർ പുറത്ത് കിടത്തി എൻ്റെ കൊച്ചിനെ. എൻ്റെ കൊച്ച് രണ്ട് ബേഗി തുണി നിറച്ച് പുറത്ത് കിടക്കേണ്ട ഒരവസ്ഥ വന്നിട്ട് അവൾക്ക് വിഷുവിന് പോലും ഭക്ഷണം കൊടുത്തില്ല. അവരേതെല്ലാം അമ്പലത്തിൽ ബാധയാന്ന് പറഞ്ഞ് കൊണ്ടുപോയി മട്ടന്നൂർ ഒരു അമ്പലത്തിൽ, അവിടെ എന്ത് ബാധയാണ് ഒഴിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കണ്ണു മുന്നിൽ കൊച്ച് വാഴത്തട വെട്ടിയിടും പോലെ വീഴുന്ന രംഗമൊക്കെ ഞാൻ പോയിട്ട് കാണണ്ടേ, എൻ്റെ അനിയത്തി പോയിട്ട് കണ്ടു വന്നു.
ഇതൊക്കെയാണ് അവർ ചെയ്തത്. ഒരുപാട് തവണ ഉളിക്കൽ സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പോലീസുകാർ പറയും ഒരു കുടുംബം തല്ലി തകർക്കൂല നമ്മൾ, ശരി ആരും തകർക്കൂല. അവരെ പിന്നെ അവരെ വിളിച്ചിരുത്തി സമാധാനിപ്പിച്ച് അവരെ ഒന്നിപ്പിച്ച് വിടും. എൻ്റെ മോക്ക് അവനായിരുന്നു ലോകം, അവൻ മാത്രം അവൾക്ക്, അവനില്ലാതെ അവൾക്ക് ഈ ലോകത്ത് ജീവിക്കാനും പറ്റില്ല. അത്രയും സ്നേഹിച്ച എൻ്റെ കൊച്ചവനെ. പോലീസുകാർ പറഞ്ഞു, ജിനീഷ നീ ഒരു ആറ് മാസം മാറി നിൽക്കടാ. ഞാൻ പറഞ്ഞു, ആറ് മാസം വേണ്ട, രണ്ട് മാസം മാറി താമസിച്ച. അനിയത്തിയുടെ വീട് കോളിത്തട്ട് പൂട്ടിയിട്ടുണ്ട്, വാടക കൊടുക്കണ്ട, സാധനങ്ങളെല്ലാം അവിടെയുണ്ട്, അവിടെ നിങ്ങൾ രണ്ട് മാസം നിൽക്കുക. അനിയത്തി കാല് പിടിച്ച് ഒരു മാസം നിൽക്കുക. അവൻ നിന്നില്ല. അവൻ അവൻ്റെ അമ്മ അമ്മ പറയുന്നതിലപ്പുറം മകനില്ല. അമ്മ പറയുന്നതാണ് അവന് വേദപാഠം. പിന്നെ എന്തിനാ ഒരു പെണ്ണിനെ കൊണ്ടുപോയി അമ്മയ്ക്ക് കാഴ്ച വെക്കാനോ? എന്തിനാ കൊണ്ടുപോയ? കൊല്ലാനോ? എനിക്കറിയില്ല അവരെന്തിനാ എൻ്റെ മോളെ കൊണ്ടുപോയത്. അവൾക്കൊരു ബാധയില്ല ഒന്ന്. എൻ്റെ അച്ഛനെ പോലും അവൾക്ക് ബാധയായിട്ട് മേത്ത് കൂടിയേക്കുന്നത്. ഇരുപത് വർഷം മുമ്പ് മരിച്ച എൻ്റെ അച്ഛൻ. അവരെൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല.
അവനെ ഉപദ്രവിക്കലുണ്ടോ?
വല്ലാണ്ട് ഉപദ്രവിക്കും, അവനടിക്കും, ചവിട്ടും. രണ്ടാമത് വിശേഷമായത് അവർ രണ്ടുപേരും അറിഞ്ഞില്ല. ചവിട്ടിയിട്ട് ബ്ലീഡിങ് ആയിട്ട് ആശുപത്രി കൈ കൊണ്ടുപോയപ്പോൾ പറയുന്നത് രണ്ടാമത് വിശേഷമായിരുന്നു, അതാ പോയത് ഇങ്ങനെ ബ്ലീഡിങ് എന്ന് നമ്മളറിയുന്നില്ലായിരുന്നു. അടിക്കുക മാത്രമൊന്നുമല്ല, എന്തൊക്കെയോ അവൻ ചെയ്യലുണ്ട്, എനിക്കറിയില്ല. അവളെ ചവിട്ടി എന്നിട്ട് അവൻ പറഞ്ഞു പോലും, മോളെ ഞാൻ അറിഞ്ഞില്ല, അറിയാതെ പറ്റിയ ചവിട്ടിയതാ, സോറിന്ന്. അവൻ എന്തും ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ പറയും, ഞാൻ എൻ്റെ ദേഷ്യത്തിന്, അപ്പോഴത്തെ ദേഷ്യത്തിന്, അല്ലെ ഉറക്കത്തിൻ്റെ ദേഷ്യത്തിന്. ഇതൊക്കെയാണ് ഒരു മറുപടി. ഒരു
ഇതിന് മുന്നേ ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
ആത്മഹത്യ അവൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് പ്രാവശ്യം പതിമൂന്നാം തീയതിയും ചെയ്ത് പെടച്ചിട്ട് അവൻ നോക്കിയിരുന്നെന്നാ ഞാൻ പോലീസുകാരോട് പറയുന്നത് ഞാൻ കേട്ടതാ, ഞാൻ എന്നോട് പറഞ്ഞതല്ല, അവൾ പോലീസുകാർക്ക് പറഞ്ഞു കൊടുക്കുന്ന മൊഴി ഞാൻ കേട്ടതാ.
ഉം. ഉം.
എന്നിട്ട് അവൻ എപ്പോഴാ അറുത്തിട്ടെന്ന് പോലും അവൾ അറിഞ്ഞില്ലെന്നവന്.
മദ്യപിച്ചായിരുന്നോ ചെയ്തോണ്ടിരുന്നത്?
മദ്യപിക്കലില്ല എന്ന് പറയുന്ന അവൻ ബിയർ അടിക്കലുണ്ടെന്ന് ഇവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു. വെള്ളടിയില്ല, തോന്നിയാസമില്ല. പക്ഷെ ഈ മുപ്പത് പത്തിരുപത്തെട്ട് വർഷം ഒരു പെറ്റ തള്ളയ്ക്കും തന്തയ്ക്കും നന്നാക്കാനാവാത്ത മോനെ നന്നാക്കാൻ ഒരു പെണ്ണിനെ കുരുതി കൊടുക്കരുത്. ഒരമ്മയും ഒരച്ഛനും. എൻ്റെ മോൻ തോന്നിയാസിയാണെങ്കിൽ ഒരു പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണം. അത് ഏതമ്മയും മകൻ തോന്നിയാസിയാണെങ്കിൽ പെണ്ണ് തോന്നിയാസിയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത്രയും ഇവർക്ക് നന്നാക്കാൻ കഴിയാത്ത കൊച്ചിന് ഇവരെന്തിനെൻ്റെ മോളെ കൊണ്ട് നന്നാക്കി? എൻ്റെ മോൾ സ്നേഹിച്ചിട്ട് ഒരുത്തൻ്റെ പുറകെ നടന്ന് പറയിപ്പിച്ച കൊച്ചല്ല. ഇവിടെയുള്ള ഒരാൾ ആറേഴ് മാസം എന്നോട് പറഞ്ഞു, എനിക്ക് നല്ലപോലെ അറിയുന്ന വെള്ളടിയില്ല, അവൻ്റെ അച്ഛനെ അറിയാം, അവൻ്റെ കുടുംബം അറിയാം, അവൻ്റെ വീട്ടിൻ്റെ പണിക്ക് ഞാൻ പോയിട്ടുണ്ട്, അവൻ്റെ അച്ഛൻ്റെ കൂടെ പണിയെടുത്തതാ, ഞാൻ അങ്ങനെ അറിയുന്ന ഒരു കുടുംബമാണ്. രമേശ് നിങ്ങൾ ആ മോളെ കെട്ടിച്ചോ, നിങ്ങളെ മോക്ക് നല്ല. ഞാൻ ഷാജി ഒന്ന് നിങ്ങൾ ചിന്തിക്കണം. അവൻ്റെ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾ ചിന്തിക്കണം, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വളർത്തുന്ന എൻ്റെ മോള്, എനിക്ക് എൻ്റെ മോളാണ് നല്ല ജീവിതം കൊടുക്കണം അവൾക്ക്. പക്ഷേ ഏറ്റവും വലിയ പടുകുഴിയിലേക്കാണ് ഇവരെനിക്ക് ഈ ചെറുക്കനെ കൊണ്ടു തന്നെ ഞാൻ അറിഞ്ഞില്ല. ഞാൻ അവനെ ഒരു പ്രാവശ്യം വിളിച്ചു, ഷാജി നമുക്ക് നീയല്ലേ ചെറുക്കനെ കൊണ്ടുവന്നത്, അവൻ്റെ വീട്ടിൽ വാ ചോദിക്കാം, നീയും വരണം, ഞാൻ ഇവിടുന്ന് രണ്ടു മൂന്നാളെ കൂട്ടാം, നിനക്ക് വണ്ടിയില്ലേ ഓട്ടോ എടുത്തിട്ട് വാ, പോകാം, അവൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നം പോകാം. അവൻ പറഞ്ഞു എനിക്കിനി വരാൻ സൗകര്യമില്ല, നിങ്ങൾ അന്ന് അന്വേഷിക്കണമായിരുന്നു, ഇനി എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. അതൊന്നൊരു ന്യായമൊന്നുമല്ല. ഞാനൊരു ചെറുക്കനെ കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നമാണ്, എന്നെ വിളിച്ച് ഞാൻ പോകാൻ ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതില്ലാത്ത ഒരുത്തൻ എന്തിനാ എൻ്റെ പെണ്ണിനെ കെട്ടിച്ച്, എന്തിനാ അവനെ എനിക്കൊരു ചെറുക്കനെ കൊണ്ടു തന്നത്? അവനും ഉണ്ടൊരു പെങ്കൊച്ച്, നാളെ ഇവനൊരവസ്ഥ വന്നാൽ അന്നേ അവൻ ആ ലോകം എന്താണെന്ന് അറിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മോളെ കിട്ടൂല. ഇനിയൊരു പെങ്കൊച്ചിന് ഈ ഗതി വരാതിരിക്കാൻ എല്ലാ അച്ഛനും അമ്മയും ശ്രദ്ധിക്കുക. എൻ്റെ മോളെ കെട്ടിച്ചത് ഇങ്ങനെയായിപ്പോയല്ലോ, ഞാൻ കുരുതി കൊടുത്തതാണ് എൻ്റെ കൊച്ചിനെ. ഇപ്പം എനിക്ക് തോന്നുന്നു കെട്ടിച്ചതല്ല കുരുതി കൊടുത്തത്. എൻ്റെ മോളെ ഞാൻ പണിയും കയറി വരുമ്പോൾ ഇങ്ങനെ കാണേണ്ട ഒരവസ്ഥ. ഈ കൈ കൊണ്ട് ചോറ് വാരി കൊടുത്ത് ഈ കൈ കൊണ്ട് അറുത്തിടേണ്ട ഒരു ഗതി വന്നൊരമ്മയെ ഞാൻ. ഒരമ്മയ്ക്ക് ഈ ലോകത്ത് ഇനി അങ്ങനെ ഒരു ഗതി വരല്ലേ. ആ അമ്മ ഒരമ്മായി അമ്മയല്ല അവള്. അവക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി ശിക്ഷ ആ അമ്മയ്ക്കും മോനും കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു അമ്മയും മോനും ഈ ലോകത്തിനി വേണ്ട. ഒരു പെണ്ണിന് ഈ ഗതി വരാതിരിക്കാൻ എനിക്ക് എത്ര പറയാനോ എനിക്ക് പറയാനാവൂല. ഞാൻ തളർന്നു, എനിക്കിനി പറ്റൂല. എനിക്ക് നീതി കിട്ടണം, അത്രേ വേണ്ടൂ. എനിക്ക് നീതി കിട്ടണം.
എന്നുവെച്ചാൽ ഇവർ തമ്മിലുള്ള പ്രശ്നം കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ തുടങ്ങുന്നതാണ്. മരുമോനെയും വിളിച്ച് ഞാൻ സംസാരിക്കും, മോളെയും വിളിച്ച് സംസാരിക്കും. എന്ത് പറഞ്ഞാലും ഇവക്ക് അവനോടുള്ള ഒരു സ്നേഹം മാത്രം മതിയാണ്, വേറെ ഒന്നും വേണ്ട. അവൾ എന്നോട് എല്ലാ കാര്യവും, അവൻ അടിച്ചാലും അമ്മായിമ്മ പറഞ്ഞു പെങ്ങൾ പറഞ്ഞെടുക്കുക എന്നെ വിളിച്ച് പറയണ്ട്. ഈ ലാസ്റ്റ് അവസാനത്തെ നിമിഷത്തെ കോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അതായിരുന്നു ഏറ്റവും വലിയ എൻ്റെ സങ്കടം. കാരണം അവളത് പറയുമായിരുന്നു, അവനെ വിളിച്ച കോളിൽ എന്തായിരുന്നു അവൻ പറഞ്ഞതെന്ന്. എനിക്ക് ലാസ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ട് യാത്ര, എന്നിട്ടാണ് അവളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു വട്ടം ഞാൻ ലിഫ്റ്റിൽ കയറാൻ റൂമിൽ വരാൻ കയറാൻ നേരത്തെ ഇവൻ എന്നോട് പറഞ്ഞു. അപ്പം തലേദിവസം ഇവള് ദേഷ്യം പിടിച്ച് വഴക്കൊക്കെ ആയിട്ട് എന്നെ ബ്ലോക്ക് ഇട്ട് വെച്ചു. പിറ്റേ ദിവസം ഞാൻ ലിഫ്റ്റിൽ കയറാൻ നേരം രാവിലെ ഇവൻ എന്നോട് മേമേ അവൾ തൂങ്ങി. ഞാൻ പെട്ടെന്ന് സ്ട്രക്കായി ചോദിച്ചു, മോനെ അവൻ അവൾ തൂങ്ങി പെടഞ്ഞോന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു ആന്ന് പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു ചാകട്ടെ എന്ന് വെച്ചാൽ റൂമിൽ നിന്ന് പുറത്ത് പോയി എന്നിട്ട് വന്ന് നടത്തിട്ടു അവൻ എന്നോട് പറഞ്ഞു. ആ ഞാൻ കയറി വന്ന റൂമിൽ എൻ്റെ ചേച്ചിനെ വിളിക്കുമ്പോൾ ചേച്ചി എന്നോട് ഷൗട്ട്, കാരണം ഇവർക്ക് മൊത്തത്തിലൊരു ഇതായിട്ടില്ല. ഇവരും ബ്ലോക്കിട്ടു. പിന്നെ എനിക്ക് യാതൊരുവിധ രക്ഷയില്ല. ഞാൻ രാത്രി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് വളരെ വ്യത്യാസമുണ്ട് ഇവിടുത്തെ അവിടുത്തെ സമയം. അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങാൻ വരുന്നില്ല. കാരണം എൻ്റെ മോള് ഈ ലോകം അറിയാതെ ഈ ഒരു മരണം അവർ അവർ തല്ലിക്കൊന്ന് കെട്ടി നോക്കിയാലും അത് ആത്മഹത്യയാക്കി മാറ്റുന്ന സ്ഥിതിയിൽ പോയി. കാരണം പുറം ലോകം അറിയുന്നില്ല, അവിടെ നടക്കുന്നതൊന്നും അറിയുന്നില്ല. കാരണം എൻ്റെ മോൾ എ ടി എസ് വരെ എന്നെ വിളിച്ച് പറയുന്നുണ്ട്, ചേച്ചിയോട് പോലും പറയുന്നു പറഞ്ഞാൽ അവളോട് പോലും പറയാത്ത കാര്യങ്ങൾ എന്നോട് തുറന്ന് പറയുന്നുണ്ട്. ഇപ്പം ഈ നിമിഷം വന്നിട്ട് മേമേട്ടൻ്റെ മനസ്സ് മാറി എന്നെ ഇതാക്കിയിട്ടുണ്ട്. അമ്മയോട് പറയണമെന്ന് എനിക്ക് മെസ്സേജ് ഉണ്ട്, മാങ്ങാപ്പഴം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോൾ മനസ്സ് മാറി കൊച്ചിനെ വേണമെന്ന്. ഞാൻ എങ്ങനെയാണ് മേമേൻ്റെ കൊച്ചിനെ കൊടുക്കുക? ഇവിടെ എന്നോട് പറഞ്ഞ ഒരേ ഒരു വാക്കാ, ഞാൻ ഒറ്റ ഒരാളെ ജീവിതത്തിൽ സ്നേഹിച്ചിട്ടുള്ളൂ, ഒരേ ഒരാളെ. അത് യഥാർത്ഥ സത്യസ്നേഹമെന്ന് അവൻ അറിയുമ്പോൾ ഞാനും എൻ്റെ കൊച്ചും ഉണ്ടല്ലോ എന്നുള്ള എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം എനിക്ക് മെസ്സേജ് അയച്ചിടുന്നുണ്ട് യാത്ര പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഇവൻ ഈ പറയുമ്പോൾ ഒരു വട്ടം എന്നോട് കേസ് കൊടുത്ത സമയത്ത് ഇവൻ എന്നോട് പറഞ്ഞു, എന്നോട് ഡയറക്റ്റ് പറഞ്ഞതാണ്, അവൾ പല ആണുങ്ങളും കൂടെ കിടന്നത് ഞാൻ പറയും, മോനെ ജിനേഷ് നീ എന്ത് വർത്തമാനം പറയുമ്പോൾ അവനെന്നോട് എൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ എൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ എന്തും പറയും, ഞാൻ വിജയിക്കാൻ വേണ്ടി എന്തും പറഞ്ഞു എന്നോട് അവൻ പറഞ്ഞിട്ടുണ്ട്. ഈ അവസാനം ഇവനെ ഞാൻ വിളിച്ച് കരഞ്ഞത്, ഇവനെ ഞാൻ കൈകൂപ്പി അവനോട് യാചിച്ചിട്ടുണ്ട്, ഒരു മാസം വാടകയ്ക്ക് മോനെ, നിങ്ങൾ ഈഗോ പ്രശ്നങ്ങളും വാശിയും വരും ആ കൊച്ചിനെ കൊടുത്ത് ഒരു മാസം നിൽക്ക്, ഞാൻ യാചിച്ച് ഞാൻ അപേക്ഷിക്കുമെന്ന് അവനോട് പറഞ്ഞു. അതിന് പോലും അവൻ നിന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ വിളിച്ചു പറഞ്ഞു, മേമ ഞാൻ കൂട്ടാന്ന് പറഞ്ഞു, കൂട്ടാന്ന്. അവൾ പറഞ്ഞു ആ വീട്ടിൽ പോകില്ല, ആ വീട്ടിൽ പോവണ്ട, കാരണം പെങ്ങളടിക്കുന്നു, അമ്മേൻ്റെ വക. ഞാനും ഒരു കെട്ടി പോയൊരു വീട്ടിലൊരു പെണ്ണ് തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഇങ്ങനെയും ഉപദ്രവിച്ച് ഈ ത്യാഗം സഹിച്ച് നിൽക്കുമ്പോൾ എൻ്റെ മോളെന്നോട് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അച്ഛൻ്റെ കുടുംബക്കാരുടെ സ്നേഹം കിട്ടിയില്ല. ഞാൻ ആ ഒരു ഇത് ഓർത്തിട്ടമ്മ ഇത്രയും ത്യാഗം സഹിച്ച് നിൽക്കുന്നത് പറഞ്ഞിട്ട് തന്നെ ഒരു വർഷമാവാനായി. ഈ ത്യാഗം സഹിക്കുന്ന മുഴുവൻ ആ ഒറ്റ ചിന്തയില. എന്നിട്ടും അവ അവൾക്ക് ജീവിതമില്ല. ഞങ്ങൾക്ക് പോയ നഷ്ടമൊന്നും നികത്താനാവില്ല. പക്ഷെ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവരെന്തായാലും ഒരു നിങ്ങൾ ഒരു നീതി എൻ്റെ എൻ്റെ ചേച്ചിയാണിത്. കാരണം എൻ്റെ അമ്മ, എനിക്ക് അമ്മ മരിച്ചത് എൻ്റെ ചെറുപ്പത്തിലാണ്, എൻ്റെ അമ്മേൻ്റെ സ്ഥാനത്താണ്. കാരണം എന്നെ മോളെ പോലെ വളർത്തിയതാണ് അവൾ. ഈ ട്വൻറ്റി ഫോർ അവേഴ്സിന് എന്നെ വിളിച്ചുണർത്തുന്നത് എൻ്റെ മോളാണ്. കാരണം ഇവളെ സങ്കടവും പരാതികളൊക്കെ പറഞ്ഞ എന്നോടാണ്. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ തൂങ്ങിയിട്ട് ഇതായി എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഉറങ്ങാതെ ഇരുന്ന് നേരം വെളുക്കുമ്പോൾ എൻ്റെ അവിടുത്തെ ഒരു ചെറുക്കനെ എനിക്കറിയാം, അവൻ്റെ നമ്പറില്ല, വേറെ നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ല. എൻ്റെ കൊച്ചിൻ്റെ സ്കൂൾ വണ്ടിയിലെ ഡ്രൈവറെ വിളിച്ചിട്ട് ഞാൻ നമ്പർ മേടിച്ച്, ഉറങ്ങിയിട്ടില്ല, നേരം വെളുത്ത് കിട്ടണമല്ലോ അവരെ ഉറക്കത്ത് വിളിച്ച് ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം ഞാൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ആ ഇതവനുണ്ട്. കാരണം ഞാൻ അവനോട് പറയുന്നുണ്ട് വ്യക്തമായിട്ട്, ലോകം അറിയാതെ പോകരുത്, നാളെ എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. കാരണം എനിക്ക് വേറെ വഴിയും മാർഗ്ഗവും ഇല്ലായിരുന്നു. ചേച്ചിയും ദേഷ്യം പിടിച്ച് ബ്ലോക്ക് ഇട്ടു, അവളും ബ്ലോക്ക് ഇട്ടും. അവൾ മരിക്കുമെന്ന് പറഞ്ഞാൽ എന്നോട് ഷൗട്ട് ചെയ്ത് ഞാനിനി ജീവിക്കില്ല, മരിക്കുമോ, ഞാൻ പോകുക, എന്നെ ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ പോകുമെന്ന് പറഞ്ഞ ഉടനെ നെറ്റങ്ങ് ഓഫാക്കും. കാരണം എനിക്ക് എന്തെങ്കിലും കൂടി നെറ്റ് ഓഫാക്കി ഞാൻ വിളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം. പിന്നെ അന്ന് രാത്രി ഇതും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് ആകെ വെപ്രാളായി. കാരണം എങ്ങനെയെങ്കിലും ഇത് ഇവളെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ വന്നിട്ടാണ് ഞാൻ ആ കൊച്ചിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങൾ മൊത്തം പറയുന്നത്. കാരണം വെച്ചാൽ എൻ്റെ ഫോണിൽ അവസാനം അവൾ ഒരു അവിടുത്തെ പന്ത്രണ്ട് മുപ്പത്തിനാലും വിളിച്ചിട്ടുണ്ട്. അത് ഞാൻ റിങ്ങായി കേട്ടു, ആരെന്നല്ല ഒരു മണിക്ക് വിളിച്ച് ഓടി വന്ന് നോക്കുമ്പോൾ റിങ് അവസാനിച്ചു. ഞാനപ്പം പറഞ്ഞു ഒള്ളി മെസ്സേജ് ഓക്കെ എന്ന് പറഞ്ഞു. കാരണം ഡ്യൂട്ടിലായതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടിട്ട മെസ്സേജാണ് അന്ത്യയാത്ര പറഞ്ഞത്. എൻ്റെ ഫോൺ നിർത്തി നിങ്ങൾ നോക്കിക്കോ, ഓരോ പ്രാവശ്യം ചാകാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെ മേമെ വിഷമിക്കരുത്, ഞാൻ പോകാനത് യാത്ര. അവൻ്റെ സ്നേഹം നിരന്തരം.
നിരന്തരമായിട്ട് അടിയാ, നിരന്തരമായിട്ട് അടിയാ അവിടെ.
ഇപ്പം ഈ കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഇവരെ കാര്യത്തിൽ ഞാൻ ഇടപെടാറുണ്ട്. ഏപ്രിൽ മാസം അതിന് മുമ്പേ മുതൽ അടിയും വഴക്കും ഇവിടെ വന്നിരിക്കുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ ഇവരെന്നോട് പറയുന്നില്ല. ഞാൻ ജോലി സ്ഥലത്ത് ഇവിടെയല്ലായിരുന്നു. പക്ഷേ എങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെയുള്ള പ്രശ്നം കേട്ടാൽ ഒരു യുഗത്തിൽ അനുഭവിക്കണം മൊത്തം എൻ്റെ മോളെ അനുഭവിച്ചിട്ടുണ്ട്. ഒരു യുഗത്തിൽ അനുഭവിക്കേണ്ട ഏതെല്ലാം വിധം മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തി എൻ്റെ മോളെ അവർ ഈ ലോകത്തുനിന്ന് വിടിപ്പിച്ച. അതാണ് ഞാൻ പറഞ്ഞത്. ആ അമ്മ പക്ഷെ അവർക്കൊരു മോളുണ്ട്. ഞാൻ എൻ്റെ മോനെ വിളിച്ചു പറഞ്ഞു, നൂറ് ജന്മം ജീവിച്ചാലും എനിക്കിനി ഇതുപോലത്തെ ഒരു മോളെ കിട്ടൂല എന്ന് പറഞ്ഞു. അവൾക്കൊന്നും വേണ്ട, അവൻ്റെ സ്നേഹം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു.
ഞാൻ പറഞ്ഞു ഗാർഹിക പീഡനത്തിനും കേസ് കൊടുത്ത് നമുക്ക് വനിതാ കമ്മീഷൻ കൊടുക്കാൻ മോളെന്ന് പറഞ്ഞു. അവളെ ഞാൻ നോക്കിക്കോളാം പറഞ്ഞു. അവളെയും കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം പറഞ്ഞു വാടക എടുത്ത്. എന്നിട്ട് അവളെ ജോലിക്ക് പോകണം, എല്ലാവർക്കും ബാധ്യതയാവില്ല. ഞാൻ പറഞ്ഞു മേമക്ക് ബാധ്യത ആവില്ല, കുറച്ച് നീ ജോലിക്ക് പോകും, കൊച്ചും വളരില്ല ഇതുവരെ പറഞ്ഞു. ഒന്നും ചെയ്തെന്ന് വെച്ചാൽ കാരണം എന്നും ഞാൻ കരഞ്ഞ് പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞ് പറയുമ്പോഴും ഓരോ സമയം വരുമ്പോൾ എനിക്ക് ഉറക്കം പോലും ഇല്ല, ഉറക്കമില്ല. കാരണം വെച്ചാൽ എനിക്ക് വലിയ വിഷമമാണ്. കാരണം ഇവളെ എൻ്റെ മോളെപ്പോലെ വളർത്തിയതാണ്. മേമയെ ഒന്ന് അവനെ വിളിച്ച് ചോദിക്കും, മേമ എന്നെ എല്ലാവരും കൂടി അടിച്ച് കൊല്ലുന്നു. ഇവിടെ ഓരോ വിളിയാണ്. ഞാൻ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ മോൾ എന്നെ വിളിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവനോട് ഞാൻ വിളിക്കും, അവനോട് ഞാൻ എല്ലാം സംസാരിക്കും, അവൻ്റെ ഭാഗത്തുനിന്നും കേൾക്കണമല്ലോ, കേൾക്കും. അവനപ്പോൾ അവൻ്റെ അമ്മേൻ്റെ ഭാഗത്ത് കുറ്റപ്പെടുത്തി. ഞാൻ പറഞ്ഞു അത് കുറ്റം അവൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ നല്ല സ്നേഹമാണ്. പക്ഷേ തമ്മാവി കണ്ടുകഴിഞ്ഞാൽ കീരിയുമ്പമ്മ അവിടെ എന്തോ ഒരു ശക്തി അതിൻ്റെ ഇടയ്ക്ക് കളിക്കുന്നത്. അത് പിന്നെ ഒരു കാര്യം, അമ്പലത്തിൽ പോയപ്പം ഒരു മുത്തപ്പൻ്റെ ഒരു ഇതില്ല, ഞാനാണ് പോകുന്നത്. അമ്മേൻ്റെ കുടുംബത്തെ ആരെങ്കിലും വേണമെങ്കിൽ എന്നെയാണ് ഇവൻ വിളിക്കുന്നത്. കാരണം ഇവരായിട്ട് മിണ്ടലൊന്നുമില്ല. അപ്പോൾ എനിക്ക് മോളെ കുടുംബം ഒന്നിച്ച് പോകണം എന്നുള്ള ആഗ്രഹം പോയപ്പോൾ പറഞ്ഞു ഏതോ ഒരു അമ്പലത്തിൽ പോയി ശക്തമായി പ്രാർത്ഥിച്ച് ഇവർ തമ്മിൽ പിരിയണം, ഇവരെ റൂമെന്ന് ഒച്ച കേൾക്കുന്നു, ഇതൊക്കെയാണോ നമ്മളിപ്പോൾ എൻ്റെ മോനെ കെട്ടിച്ച് അവർ സന്തോഷമായി ജീവിക്കുന്നല്ല, നമുക്ക് സന്തോഷം. ഈ അമ്മയ്ക്ക് അതല്ല, എവിടെ പോയാലും അവരോട് ഒന്നിച്ച് പോകും. അവരെ ഒരു അയൽപക്കത്തൊരു പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞു, ഇവർ ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ കൊച്ച് എവിടെ പോയാലും ഇവർക്ക് പോകണം, ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ അവർക്കൊരു സ്വാതന്ത്ര്യം വേണ്ടത്. അവരെന്നോട് പറഞ്ഞു, അവർക്കറിയില്ല ചേച്ചീൻ്റെ അനിയത്തിയെ ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന ആളെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് നിൻ്റെ ചേച്ചീൻ്റെ മോളെ ഞാൻ അതേന്ന് പറഞ്ഞു. കാരണം അവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ അറിയില്ലായിരുന്നു ആദ്യം. കാരണം എന്നെ അവിടെ കെട്ടിച്ചിട്ട് വർഷങ്ങളെ, പത്ത് പതിനെട്ട് വർഷങ്ങൾ ഞാൻ കല്യാണം കണ്ടു. അതിൻ്റെ അടുത്തോട്ടാണ് ഇവിടെയും കൊണ്ടുവന്നത്. പക്ഷേ അവനെപ്പറ്റി ഞാൻ അഞ്ച് പിള്ളേരോട് അന്വേഷിച്ചു. അവരൊക്കെ ചെറുക്കം നല്ലതാണ്, അവരെ ഫാമിലി മാറ്റർ അറിയില്ല. അതിൽ ചേട്ടൻ്റെ കുടുംബക്കാരി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അവളോട് ഞാൻ ചോദിച്ചപ്പോൾ വന്നു ഒരു മുഷ്ക് പിടിച്ച സ്വഭാവ പെണ്ണുങ്ങളാണ്, എനിക്കിഷ്ടമല്ല എന്നാണ്. അന്ന് അവൾക്ക് അതറിയില്ല. കാരണം തൊഴിലുറപ്പ് സംവിധാനം കണ്ടു പരിചയപ്പെട്ടപ്പോൾ ഉള്ളത്. കാരണം എൻ്റെ മോള് പറഞ്ഞ അറിവിൽ എല്ലാ സങ്കടവും സ്വന്തം അമ്മയോട് പോലും പറയാത്ത കാര്യങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞ വ്യക്തിയാണ്. അതാണ് ഞാൻ അനുഭവിക്കുന്ന വേദന. എന്നുവെച്ചാൽ എൻ്റെ മോളെ ജീവനോടെ കിട്ടിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. തല്ലുവും വേണ്ട കൊല്ലും വേണ്ടെങ്കിൽ വിട്ടു തന്നേക്ക്, എൻ്റെ മോളെ പൊന്നു പോലെ നോക്കിക്കോളാം പറഞ്ഞു. അവർക്ക് വേണ്ടെങ്കിൽ വിട്ടോട്ടെ, മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു ഈ ജീവൻ പോയി കഴിയുമ്പോൾ അവർക്ക് നഷ്ടമൊന്നുമില്ല. എൻ്റെ ചേച്ചിക്ക് നഷ്ടം. ആ കുഞ്ഞിനെ നിങ്ങൾ കണ്ടോ? അമ്മേനെ അന്വേഷിക്കുന്നു. ഞങ്ങൾ എന്ത് പറയും, എന്ത് മറുപടി പറയും? ഈ ചേച്ചി ജീവിച്ചതുപോലും അവൾക്ക് വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ ഇന്ന് തളർന്നത്. ഇവളെ ജീവിതം മുഴുവൻ മാറ്റി വെച്ച അവൾക്ക് വേണ്ടി. എന്നിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ദൈവം കൊടുത്തേ. എന്ത് ദൈവം ഉള്ളതെന്ന് പോലും തോന്നിപ്പോയി സത്യമായിട്ടും. ദൈവത്തെ അല്ല പഴിക്കേണ്ടത് നമ്മൾ, ദൈവത്തെ നമ്മൾ പഴിച്ചിട്ടില്ല. ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ പ്രേതം കൂടുന്നു, ഞാൻ എന്നെ കൊച്ചി ജോലിയിൽ നിന്ന് ഞാൻ എറണാകുളത്ത് പോയി. ഞാൻ ചോദിച്ചു, അന്ന് ഞാൻ തമാശ ചെയ്തിരുന്നു, എൻ്റെ അച്ഛൻ്റെ പ്രേതം ഇവിടെ ദേഹത്തോട്, ഇനി അടുത്ത പ്രാവശ്യം പ്രശ്നം വന്നാൽ നിൻ്റെ അമ്മൂമ്മ എങ്ങനെ കൂടുതൽ പറയാം. അവൻ്റെ അച്ഛൻ കേൾക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഈ പ്രശ്നം ഇപ്പോൾ ഇവിടെ കൊച്ചു വന്ന ശേഷം ഞാൻ ചോദിച്ചു, എൻ്റെ അച്ഛൻ്റെ പ്രേതം അവളെ ദേഹത്ത് കൂടി, നിൻ്റെ അമ്മേൻ്റെ ദേഹത്ത് ആര് പ്രേതം കൂടി, നിൻ്റെ ദേഹത്ത് ആരും ഒരാളെ ഭാഗത്ത് മാത്രം കൂടിയിട്ടില്ല, എൻ്റെ മോള് മാത്രമല്ല പ്രശ്നക്കാരി അല്ലല്ലോ. ഈ കൊച്ച് ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങിക്കൊണ്ടുവന്നാൽ രണ്ടാമതൊരു പോകുമ്പോൾ ഞാൻ അവനോട്, മോനെ ഇത് നിനക്കല്ലേ നാണക്കേട്. അപ്പോൾ ഇവിടെ പൊട്ടിക്കഴിഞ്ഞോണ്ട് പറയുമ്പോൾ ഞാൻ മോളെ ഭാഗത്ത് തെറ്റില്ല, മോളല്ലേ ആദ്യം പോയി സാധനം, മോള് പൂട്ടി വെച്ചിട്ടൊന്നുമില്ല സാധനം, അതുകൊണ്ട് മോളെ ഭാഗത്ത് തെറ്റില്ല. അവളെ ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ അവളെ ആശ്വസിപ്പിച്ച് അവൾ കൂളായതിനു ശേഷം എൻ്റെ ഫോൺ കട്ടാക്കുള്ളൂ. ഉറക്കമില്ലാതെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി രാത്രിക്കൊക്കെ ഇവർ രണ്ടുപേരും എന്നോട് സംസാരിക്കും. രണ്ടുപേരും അയച്ച മെസ്സേജുകൾ ഇവിടെ എനിക്ക് ഇട്ടുതരും. ഏഹ് അവനയച്ച മെസ്സേജുകൾ എനിക്ക് ഫോർവേഡ് ചെയ്യും. അവസാന നിമിഷം അയച്ചത് അവൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്.
എനിക്ക് അയച്ചു. ഇവർ തമ്മിൽ സംസാരിക്കും. ഇവിടെ വന്ന് സംസാരിച്ച് ചേച്ചിക്ക് അമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ മാങ്ങാപ്പഴം കൊണ്ട് കൊടുക്കാൻ കൊച്ചിനെ ചോദിച്ചതും കൊച്ചിനെ ഇവിടെ പോകുമ്പോൾ അവൻ കൊച്ചിനെ കാണുകയും ചെയ്തു. അപ്പോൾ ഇവള് റിക്വസ്റ്റ് ചെയ്തു ഒരു അഞ്ച് മിനിറ്റായിട്ടാണ് എനിക്ക് വർത്തമാനം പറയാൻ. കാരണം അന്ന് അവിടെ നിന്ന് എല്ലാ സാധനം എടുത്തിറങ്ങുമ്പോൾ അവൾ എന്നോട് പറയാണ്, മേമ അന്നേരവും ഞാൻ പ്രതീക്ഷിച്ചു സ്നേഹം നീ പോകാൻ. കാരണം അത്രയ്ക്കും സ്നേഹം അവനോട്. ഇത്രയും ചെയ്തിട്ടും അവനുള്ള സ്നേഹം കൊണ്ടാണ് ഇന്ന് എൻ്റെ മോള് അവന് വേണ്ടി അവനുള്ള സ്നേഹം കൊണ്ട് ജീവൻ വെച്ച് പോലും പണയം വെച്ച ആൾ പോയത്. ജീവൻ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം എനിക്കും ചേച്ചി പറഞ്ഞ പോലെ ഇനിയും ഇതുപോലെ പെമ്പിള്ളേരെ കെട്ടിക്കും. ഇനി ഒരമ്മയ്ക്കും ഒരു പെറ്റതള്ളക്ക് ഈ ഒരു വേദന കൊടുക്കരുത്. അതിനു വേണ്ടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. കാരണം ഒരുപാട് പോലീസ് കേസ് അത് ഇതൊക്കെ കൊടുത്തു നിരന്തരം പെണ്ണ് ഇവിടെ വരും, കൊച്ചങ്ങോട്ട് പോകും. അവിടെ പോയി പിറ്റേന്ന് ഇതാകുമ്പോൾ മേമ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റൂല, ഞാൻ ഇവൻ്റെ കൂടെ വന്നാൽ ഞാൻ വീട്ടിൽ എൻ്റെ ഫോണിൽ മെസ്സേജ് കിടക്കുന്നു. ഞാൻ ഈ ഒരു വർഷം സഹിച്ച് ഇനി എനിക്ക് പറ്റൂല എന്നാണ് വെച്ചാൽ അവരെ യാചിച്ച് കൈ കൂപ്പി എന്നോട് കൈ കൂപ്പി യാചിച്ചിട്ടുണ്ട്. ഒരു മാസം വാടകയ്ക്ക് നിൽക്കും മോനെ ഈ വന്നതിന് ശേഷം. എന്നിട്ടും അവനതിന് തയ്യാറായില്ലല്ലോ. ഇന്ന് അവന് നഷ്ടമില്ലല്ലോ. ഈ കുഞ്ഞിന് ഞാൻ അവനോട് ചോദിച്ചു, ഈ കുഞ്ഞിനൊരു തെറ്റ് തള്ളാൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ആ പെറ്റ അമ്മയ്ക്കൊരു മോനെ കൊടുക്കാനോ മോളെയും കൊടുക്കാനാവില്ല. നിൻ്റെ പെങ്ങൾ ഇതുപോലെ മരിച്ചാൽ നിൻ്റെ അമ്മയ്ക്ക് അതിന് വിഷമം തീരുള്ളൂ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.